ആടാ നീ ആശാനെ, ഒരുത്തണ്ടാ വണ്ടി കയറിക്കണ്.
എന്താടാ ആ എന്തിനാടാ വണ്ടി ചാടി കയറിയേ? അവൻ നിൽക്കുന്ന നിപ്പ് കണ്ടില്ലേ? ഡാ ബാബു, പിടിച്ചിറക്കണം അവനെ.
ഓരോന്ന് വന്ന് കേറിക്കോളും.
ഓരോരോ മാരണങ്ങൾ.
ഇറങ്ങ ഇറങ്ങ.
എനിക്ക് വണ്ടിയിൽ പോണം, എനിക്ക് വണ്ടിയിൽ പോവാനുള്ളതാ,
ഇങ്ങോട്ട് ഇറക്കടാ.
ആശാനെ, ഞാൻ കൂട്ടിയെ കൂടൂല, പിടിച്ചു വെക്കല്ലേ.
ഇവനെ ഇന്ന് ഞാൻ
എനിക്ക് വണ്ടിയിൽ പോണം.
താഴെ ഇറങ്ങ, താഴെ ഇറങ്ങ, കുഴപ്പമില്ല കുഴപ്പമില്ല, താഴെ ഇറങ്ങ. ഡാ ബാബു, അവനെ വിടെ, ഇങ്ങോട്ട് വാ.
അതിച്ചായവൻ വണ്ടി ചാടി കയറിയെന്ന്. ഓടിക്കൊണ്ടിരിക്കുന്ന വണ്ടിയല്ലേ, അതിന്റെ ടയറിന്റെ അടിയിൽ എങ്ങനെ പെട്ടിരുന്നെങ്കിലോ? എന്നിട്ട് അവന്റെ നിപ്പ് കണ്ടില്ലേ?
എടാ, മനസ്സിന് സുഖമില്ലാത്ത ആളാ.
ഏ
ആ
വട്ട് കേസാണല്ലേ?
ബാബ, ആ ഇറങ്ങ ഇറങ്ങ.
ഇച്ചായൻ എന്തായാലും അവനോട് വണ്ടിയിൽ നിന്ന് ഇറങ്ങി പോകാൻ പറ.
നീ സമാധാനിക്കേ, നിനക്ക് ലോഡ് കയറ്റി നാളെ കാലത്ത് പോയാ പോരെ, അപ്പോഴേക്ക് ഞാൻ അവനെ മാറ്റിക്കോളാം.
ആ ഞാൻ ലോഡ് കയറ്റാൻ വരുമ്പോ അവനോട് കണ്ടേക്കരുത്.
ആ ഉണ്ടാവില്ല ഉണ്ടാവില്ല. ഓക്കെ.
ആ എടാ ബാബു വാ.
ഈ ലോറി കണ്ടപ്പോ ഇവനിതെന്ത് പറ്റി? ഒന്ന് പുറത്തു പോകാത്ത ആളാണല്ലോ.
ഇച്ചായൻ ആ മാരണത്തെ ഓടിച്ച് കളഞ്ഞാൽ മതിയായിരുന്നു.
പറഞ്ഞു വിടാന്ന് പറഞ്ഞല്ല ആശാനെ.
ആ എന്ത്?
ദേ കയ്യിലെന്തോ ഇരിക്കുന്നു. അയ്യേ ഒച്ച്,
ഏ തട്ടിക്കളടാ.
അവിടെ നങ്ങണ്ട കേറിയാണ്.
ആ
ഡോക്ടറെ,
Yes, come in.
ഞാൻ കുറേ ദൂരേന്ന് വരിക.
ആഹാ, ഇരിക്കൂ. കുറേ ദൂരെ എന്ന് പറയുമ്പോൾ എവിടെയാ?
കുറേ ദൂരെ കുന്നും മലയും ഒക്കെ കയറി പോണം.
ശരി, എന്താ ഉപ്പയുടെ പ്രശ്നം?
എൻ്റെ മോനെ, ഓ നല്ല മിടുക്കനായിരുന്നു. കുറച്ച് കൊല്ലായിട്ട് ഓനെ കാണാനില്ല. ഡോക്ടർക്ക് ഓനെ ഒന്ന് കണ്ടുപിടിച്ച് തരാൻ പറ്റുമോ? പറ്റുമോ?
ഉപ്പ ഏത് ഡോക്ടറെ കാണാനാ കാർഡെടുത്തത്?
ആ
കൂടെ ആരെങ്കിലും വന്നിട്ടുണ്ടോ?
എന്തേ?
കൂടെ ആരെങ്കിലും വന്നിട്ടുണ്ടോന്ന്?
ആ
ഉപ്പ, ഇതെന്നെയല്ല കാണിക്കേണ്ടത്. സൈക്യാട്രിയിലൊരു ഡോക്ടർക്ക് കാർഡ് എടുത്താൽ മതി കേട്ടോ.
ആ
സൈക്യാട്രി, മനസ്സിലായോ?
ആ ആ ഡോക്ടറെ, നിങ്ങൾ മനസ്സ് വച്ചാലേ എൻ്റെ മോനെ കണ്ടുപിടിക്കാൻ പറ്റുള്ളൂ.
ഡോക്ടറെ.
ആ വാ.
ഒ ടിന്നൊരു കോളുണ്ടായിരുന്നു. അടുത്ത ആഴ്ച രമേശ് ഡോക്ടർ ലീവാ. പുള്ളിക്കാരൻ്റെ ചില സർജറീസൊക്കെ പോസ്റ്റ്പോൺ ചെയ്തിട്ടുമുണ്ട്. അങ്ങനെയാണെങ്കിൽ നമുക്ക് ആ ഒ ടി ഉപയോഗിക്കാം. വേണേൽ രണ്ട് യൂണിറ്റ് ആയിട്ട് വർക്ക് ചെയ്യാം.
ഹലോ, വല്ല സീരിയസ് ഡിസ്കഷൻ ആണോ?
ഏയ് ഒന്നുമില്ല.
ആ ആ ഞാൻ കണ്ടു.
ഞാൻ മാഡത്തിനെ വിളിച്ചിരുന്നു.
പക്ഷേ അപ്പൊ ഒ പിയിലായതുകൊണ്ട് എടുക്കാൻ പറ്റിയില്ല. അല്ല, വിവേകിനെന്താ ഹേണിയാണോ?
യെസ്, റിപ്പോർട്ട്സ് കണ്ടില്ലേ?
കണ്ടു.
പക്ഷേ അയാൾ നല്ല കക്ഷിയാ.
ആ
സിംറ്റംസ് ഗൂഗിൾ ചെയ്തിട്ട് ഹൈഡ്രോസിലാണെന്ന് പറഞ്ഞ് എട്ട് വർഷം കൊണ്ടു നടന്നു.
കഷ്ടം.
ആ ഇപ്പൊ ഈ ഗൂഗിൾ നോക്കിയിട്ട് വരുന്ന പേഷ്യൻസിനെ കൊണ്ടുള്ള പ്രശ്നം വലിയതായിട്ടിരിക്കുക. ഇവര് ഗൂഗിൾ നോക്കിയിട്ട് സർവ്വ മെഡിക്കൽ ടേംസ് നമുക്ക് ഇങ്ങോട്ട് പറഞ്ഞുതരും. നമ്മുടെ ജോലി എന്താന്ന് വെച്ച് കഴിഞ്ഞാൽ ഇവര് ഗൂഗിൾ നോക്കിയിട്ട് കണ്ട ഡയഗ്നോസിസും നമ്മുടെ ഡയഗ്നോസിസും ശരിയാണോ എന്ന് ക്രോസ് ചെക്ക് ചെയ്ത് കൊടുക്കൽ മാത്രമായിട്ടുണ്ട്.
ആ ഇനിയിപ്പോ എന്നാണോ യൂട്യൂബ് നോക്കിയിട്ട് സർജറീസ് നടത്താൻ പോണത്?
Very true. അവരെ പറഞ്ഞിട്ട് വല്ല കാര്യമുണ്ടോ? നമ്മുടെ കൂട്ടത്തിലുള്ള ഡോക്ടേഴ്സ് തന്നെ പലരും യൂട്യൂബേഴ്സാണ്.
അതെ,
ഡോക്ടേഴ്സ് വീഡിയോ പോസ്റ്റ് ചെയ്യും, കാണുന്നവർ സിംറ്റംസ് കമന്റ് ചെയ്യും. പിന്നെ സബ്സ്ക്രിപ്ഷൻ കൂട്ടാൻ വേണ്ടി കുത്തിയിരുന്ന് കമന്റ്സിന് റിപ്ലൈയും കൊടുക്കും.
Very true.
തീർന്നു കൺസൾട്ടേഷൻ.
എന്നാ പിന്നെ നിങ്ങളുടെ പരിപാടി നടക്കട്ടെ.
ഞാനും പോട്ടെ.
ഏ ഞാനും ഇറങ്ങാൻ നിൽക്കാം. തനുമോള് വന്നപ്പോൾ തൊട്ട് പറയുക കേരളത്തിൽ വന്നിട്ട് എവിടെയും കൊണ്ടുപോയില്ല, അതുകൊണ്ട് ഒരു ചെറിയ ട്രിപ്പ്,
ആ ആ അപ്പൊ നാളെ ഔട്ട് സ്റ്റേഷൻ ആണല്ലേ?
ജസ്റ്റ് ഡ്രൈവ്. രാവിലെ പോയിട്ട് വൈകുന്നേരം ഇങ്ങ് വരും.
ആ ശരി.
ശരി,
അതെ, ഭക്ഷണം കഴിച്ചിട്ട് വേഗം പോവാം.
ഏ അതെ, എനിക്ക് കിടന്നൊന്ന് ഉറങ്ങണം, നല്ല ക്ഷീണമുണ്ട്.
പുല്ല് അടിമാലിന്ന് സാധനം കയറ്റാനുള്ളതുകൊണ്ടാ, അല്ലെങ്കിൽ പൊള്ളാച്ചി വഴി പോയാൽ രണ്ടര മണിക്കൂറാ ലാഭം.
ആ
ഇതിപ്പോ ആ മൂന്നാറ് മല മുഴുവൻ കയറി ഇറങ്ങണം ഒരാവശ്യമില്ലാണ്ട്.
ആ മലയുടെ കാര്യം പറഞ്ഞപ്പോഴാണ് ഒരു കാര്യം ഓർത്തത്.
എന്ത്?
രാത്രി ഭക്ഷണം കഴിച്ചിട്ടേ ഛർദിലിന്റെ ഗുളി കഴിക്കണം.
ആ ഓ നശിപ്പ്, നിന്നെയൊക്കെ അക്ഷരം തെറ്റാണ്ട് വണ്ടിപ്പണിക്കാരാന്ന് എങ്ങനെ പറയൂടാ?
ആശാനെ മിണ്ടായി ആൾക്കാർ ആവശ്യമില്ല.
ആ ആ ചേട്ടാ, രണ്ട് പ്ലേറ്റ് ദോശ.
ആ, വേറെ സ്പെഷ്യൽ വല്ലതും വേണോ?
ഓ സ്പെഷ്യലൊന്നും വേണ്ട.
രണ്ട് ഡബിൾ ബുൾസൈ പറഞ്ഞാലേ
ആ പറ പറ.
ചേട്ടാ, രണ്ട് ഡബിൾ ബുൾസൈ.
ആ, രണ്ട് ഡബിൾ പുൾസായി.
ഏ ആശാനെ ചതിച്ച ആശാനെ വീണ്ടും വെച്ച്.
ഏ?
ആർക്ക് കാണാനാ ഇത് വെറുതെ ഓൺ ചെയ്ത് വെച്ചിരിക്കുന്നത്? മോളെ മഹേഷ് കൊണ്ട് കിടത്തോ ഞാൻ കിടത്തണോ?
നീ കിടത്തിയാൽ മതി, ഞാൻ കുറച്ച് ലേറ്റാവും.
ഇന്നെങ്കിലും ഒന്ന് നേരത്തെ കിടന്ന് ഉറങ്ങിക്കൂടെ? നാളെ ലോങ് ഡ്രൈവിലല്ലേ നമുക്ക്.
ഒരു half an hour forty five minutes day. അടുത്ത ആഴ്ചത്തെ കോൺഫറൻസിനുള്ള പ്രസൻറ്റേഷനാണ്. നാളെ മറ്റന്നാളും ഒന്നും നടക്കത്തില്ല.
ഇന്നൊരു കോമഡി ഉണ്ടായി.
ആ, എന്താ സംഭവം?
തനുമോള് പറഞ്ഞാണേ. അവളോട് ഞാൻ ചോദിച്ചു, നാളെ ഡാഡി ട്രിപ്പിന് കൊണ്ടുപോകല്ലേ, ഹാപ്പി ആണോന്ന്. അവൾ പറയാ അവൾ ഹാപ്പി ഹാഫേ ഉള്ളൂ, ബാക്കി പാതി സാഡാത്രേ.
എന്താ ഫിഫ്റ്റി ഫിഫ്റ്റി?
ഹാപ്പി എന്താന്ന് വെച്ചാൽ അവൾക്ക് മൗണ്ടൻസ് ഒക്കെ കാണാൻ പറ്റുമല്ലോ.
സാഡോ?
അതാണ് തമാശ. അവള് പറയാ, കാറിൽ ഇത്ര നേരം ഒറ്റയ്ക്ക് ഇരിക്കണ്ടേ, കൂട്ടിനാരെങ്കിലും ഉണ്ടെങ്കിൽ നന്നായിരുന്നേനെന്ന്.
അപ്പൊ ഹിന്റൊക്കെ തന്നു തുടങ്ങിയല്ലേ?
അതിപ്പോഴൊന്നുമല്ല, കുറച്ച് നാളായി തനിച്ചിരിക്കുമ്പോൾ ബോറടി പറയാൻ തുടങ്ങിയിട്ട്.
ആക്ച്വലി മറയൂർ നല്ല ക്ലൈമറ്റ് ആയിരുന്നു. ഈ കോൺഫറൻസ് ഇല്ലായിരുന്നു ഒരു ദിവസം അവിടെ സ്റ്റേ ഒക്കെ ചെയ്ത് പതുക്കെ വന്നാൽ മതിയായിരുന്നു.
പരാതി പറയല്ല മഹേഷ്, നമ്മൾ എന്തിനാ ഓസ്ട്രേലിയൻ തിരിച്ചിങ്ങോട്ട് പോകുന്നത്? അവിടുത്തെ റോബോട്ടിക് ലൈഫ് സ്റ്റൈലും പിന്നെ ഫാമിലിക്ക് സ്പേസ് ഒട്ടും കിട്ടുന്നില്ല എന്ന് തോന്നിട്ടല്ലേ, നമ്മുടെ മ്യൂച്വൽ കൺസേൺസ് ശരിയാണെന്ന് തോന്നിട്ടല്ലേ നമ്മളിങ്ങോട്ട് പോകുന്നത്? എന്നിട്ടിപ്പോൾ ഒരു മാസം അടുപ്പിച്ചായി നമ്മളിങ്ങോട്ട് താമസം മാറിയിട്ട്. Do you feel any difference?
Don't worry, ഈ ട്രിപ്പ് എല്ലാത്തിൻ്റെ ഒരു തുടക്കമാണെന്ന് വിചാരിച്ചാൽ മതി. വെറുതെ പറയല്ല, I mean it. കിടന്നോ.
എടാ മുറുക്കി കെട്ടിക്കോ, മല കയറി പോകാനുള്ള.
ആ ശരി.
ആ ആ ശ്ശെടാ.
എന്തു പറ്റി ആശാനെ?
ഇവന് ഇന്ന്
ആശാൻ ഇപ്പൊ അയാളടുത്തോട്ട് പോണ്ട.
ഇച്ചായ ഇച്ചായ ഇന്നലെ എന്നോട് എന്നാ പറഞ്ഞേ? നാളെ വണ്ടി എടുക്കാൻ വരുമ്പോ വണ്ടി കാണത്തില്ലെന്നല്ലേ?
നമുക്ക് സംസാരിക്കാം.
എന്ത് സംസാരിക്കുക?
വാ സംസാരിക്കാന്നേ, ഇങ്ങോട്ട് വാ.
ഏ
പറയട്ടെ പറയട്ടെ. ഡാ ആന്റണി, നീ പറഞ്ഞതൊക്കെ ശരി തന്നെയാ. ദേ ഇവനിവിടെ വന്നതിന് ശേഷം ഞാനും എൻ്റെ ജോലിക്കാരും ഇതൊക്കെ അനുഭവിച്ചത് തന്നെയാ. അതുകൊണ്ട് നീ പറയുന്ന ഒച്ചിൻ്റെ കഥ വിശ്വസിക്കാൻ എനിക്കൊരു ബുദ്ധിമുട്ടുമില്ല.
ആ പിന്നെ എന്തിനാ ഇച്ചായ ഈ സാധനത്തിന് ഇങ്ങനെ വെച്ചു ഉറപ്പിക്കുന്നേ? തല്ലി ഓടിച്ച് കളഞ്ഞൂടെ?
എൻ്റെ കർത്താവെ, ഇവനെങ്ങനെ പറഞ്ഞു വിശ്വസിപ്പിക്കും? എടാ, അവനിവിടെ വന്നിട്ട് രണ്ട് രണ്ടര മാസമേ ആയിട്ടുള്ളൂ.
ആ
വന്ന അന്ന് മുതൽ അവൻ പറയും അവനെ കൊണ്ടുപോകാൻ ഒരു വണ്ടി വരും, ഒരു വണ്ടി വരും. ആദ്യമൊക്കെ ഞങ്ങൾ ആട്ടിപ്പായിക്കാൻ നോക്കി. പക്ഷെ അപ്പോഴൊക്കെ നീ പറഞ്ഞ ഈ നശിച്ച ഒച്ചിൻ്റെ ശല്യം ഞങ്ങൾക്കുമുണ്ടായി. അതോടുകൂടി ജോലിക്കാർക്ക് പോലും അവനെ തൊടാൻ പേടിയായി. പിന്നെന്താ, ഇവിടുത്തെ പത്ത് പേരുടെ പണി അവൻ ഒറ്റയ്ക്കെടുക്കും. പത്ത് പൈസ കൂലി വേണ്ടെന്ന് മാത്രമല്ല, അതിൻ്റെ ഉപയോഗം എന്താണെന്ന് പോലും അവനറിയില്ല.
അതൊക്കെ നിങ്ങളുടെ തലവേദന. അതിനിപ്പോ ഞാനെന്നാ ചെയ്യാനാ?
എടാ, അവനിവിടെ വന്നതിന് ശേഷം എത്രയോ ലോറികൾ ഇവിടുന്ന് ലോഡ് കയറ്റി പോകുന്നുണ്ട്. ഒരു ലോറിയുടെ പരിസരത്ത് പോലും അവൻ പോയിട്ടില്ല. ഇതിപ്പം നിന്റെ വണ്ടി വന്നപ്പോഴാണ് അവനിങ്ങനെ.
ഇച്ചാൻ പറയുന്നപ്പോ ഞാനിവനെ കൂടെ കൊണ്ടുപോകണമെന്നാണോ?
അത് നിനക്ക് തീരുമാനിക്കാം. നിനക്ക് ഇവിടുന്ന് ഏറിയാൽ ഒമ്പത് മണിക്കൂറിൻ്റെ യാത്രയേ ഉള്ളൂ. അതിനിടയ്ക്ക് അവൻ്റെ സ്ഥലം വരുമ്പോൾ അവൻ ഇറങ്ങിപ്പോയിക്കോളും. ഒരു കാര്യം ഞാൻ ഉറപ്പ് തരാം, അവനായിട്ട് നിനക്കൊരു ബുദ്ധിമുട്ടുണ്ടാവില്ല.
ആശാനെ കൊണ്ടു ആശാനെ, ഇനിയും ഒച്ചിനത്തിനാ എനിക്ക് വയ്യ.
ഉം. എടാ അവൻ വഴിയിൽ എവിടെയെങ്കിലും ഇറങ്ങിയില്ലെങ്കിൽ അവനെ നീ നിന്റെ കുടുംബത്തെ കൊണ്ടുപോകും.
ഞാൻ പറഞ്ഞെന്നേ ഉള്ളൂ.
ആ, അവൻ ഇറങ്ങൂടാ. ഇനി അഥവാ അവൻ ഇറങ്ങിയില്ലെങ്കിൽ നീ അവനെ കാന്തല്ലൂർ ഏതെങ്കിലും പോലീസ് സ്റ്റേഷനിൽ ഏൽപ്പിച്ചോ, അവർ നോക്കിക്കോളും. പിന്നെ
ദേ അവൻ ഉള്ളി കയറിയിട്ടാ.
ആ കണ്ടാ ഏ ചേ, അവനെ ഉള്ളിരുത്തി കൊണ്ടുപോകാൻ എനിക്ക് പറ്റില്ലടാ.
അതൊന്നും വേണ്ട, ഞാൻ പറഞ്ഞോളാം. എടാ മോനെ, നീ പുറകെ കയറ.
മഴ ഇപ്പൊ പെയ്യും.
ഏ
ഈ നട്ട വെയിലത്തല്ലി മഴ പെയ്യാൻ പോണം.
ആ, മഴ പെയ്യുമ്പോടെ വന്നിരിക്കാം കേട്ടോ. ഇപ്പം
എന്ത് ചെയ്യാനാ?
സൂക്ഷിച്ചു ചെല്ലടാ, ധൈര്യമായിട്ട് ചെല്ല്. ആ ചെല്ല്, കുഴപ്പമൊന്നും ഉണ്ടാവില്ല.
ശരി ചേ, ഞാൻ പോയിട്ട് വരാം.
ഒന്ന് വേഗം വരുമോ?
എന്താ ഇനി തനിച്ചാണെന്ന് പറഞ്ഞ് ബോറടി പറയണ്ട.
ശരി,
മഹേഷ് ടെറസിൽ ഡോർ അടച്ചോ?
ഞാൻ അടച്ചു. എന്റെ ലാപ്ടോപ്പ് ബാഗ് എടുത്തില്ലേ?
എന്തിനാ ട്രിപ്പിന് പോകുമ്പോ പണിയൊന്നും എടുക്കില്ലെന്നല്ലേ പറഞ്ഞേ?
ഏ
ഞാനെടുത്തില്ല.
ആഹാ, അത് കൊള്ളാം. ഓ അമ്മളോ,
okay, let's go. Okay okay okay.
എന്താണ് ഡാഡിയും മോളും കൂടെ ഒരു ആംഗ്യം കാണിക്കല്? ഏ
തനിക്കുട്ടിക്ക് എന്തോ മമ്മിയോട് ചോദിക്കാനുണ്ട് അല്ലേ മോളെ?
Yes yes.
ചോദിക്കാം.
എന്താ?
മമ്മിക്ക് ഡ്രൈവിംഗ് അറിയോ?
പിന്നെ ഡ്രൈവിംഗ് അറിയോന്നോ? കോളേജ് പഠിക്കുമ്പോഴേ എന്നും ഞാൻ വണ്ടി ഓടിച്ചല്ലേ പോയിക്കൊണ്ടിരുന്നത്.
അമ്മോ തള്ളു തള്ളു തള്ളു.
തള്ളല്ല, ശരിക്കും ഞാൻ വണ്ടി ഓടിച്ചാ പോയിക്കൊണ്ടിരുന്നത്.
ആ ശരി പറ.
കോളേജിൽ വണ്ടി ഓടിക്കാൻ അറിയുന്ന കുറച്ച് കുട്ടികളെ ഉണ്ടായിരുന്നുള്ളൂ, അതിലൊരാൾ ഞാനായിരുന്നു. അറിയോ?
എന്നിട്ടെന്താ അമ്മ ഇപ്പൊ ഡ്രൈവ് ചെയ്യാത്തെ?
ഇപ്പൊ ഡ്രൈവ് ചെയ്യാത്തയോ?
ആ,
ദേ മൊരട്ടൻ ഡാഡിയില്ലേ, ഇങ്ങേരെ കൂടെ ഇരുന്ന് വണ്ടി ഓടിച്ചാ എങ്ങനെയാ ഡ്രൈവിംഗ് വെറുക്കാതിരിക്കുക? ബ്രേക്ക് ചവിട്ട്, ആക്സിലേറ്റ് ചെയ്യ്, ഗിയർ മാറ്റ്, ഹോ എന്തൊരു ശല്യം.
ആ പിന്നെ ഇതൊക്കെ ഉപയോഗിച്ചല്ലേ വണ്ടി ഓടിക്കുന്നത്?
ഇത് വേണ്ടടുത്ത് ഉപയോഗിച്ചാ പോരെ, ചുമ്മാ ചുമ്മാ ഇങ്ങനെ പറഞ്ഞോണ്ടിരിക്കണോ?
ആ
അപ്പൊ ഡാഡി ഇല്ലാത്തപ്പോളോ?
ഡാഡി ഇല്ലാത്തപ്പോഴോ?
ആ,
ആ മോള് കണ്ടിട്ടില്ല, ഡാഡി ഇല്ലാത്തപ്പോ ഞാൻ പറപ്പിക്കൂലേ.
എന്നാലേ ഒരു കാര്യം ചെയ്യാം, എന്നാ നിന്റെ മമ്മി ഒന്ന് പറപ്പിക്കട്ടെ.
ഇതെന്താ ചെയ്യണേ?
നീ പറപ്പിക്ക് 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 കേട്ടാ.
ഷടാ അമ്പോ. ദേ മഹേഷ് എന്താ കാണിക്കണേ?
ഒന്ന് പോയേ,
മഹേഷ്
നമുക്ക് ഇവിടെ ഇരിക്കാം.
അല്ല അല്ല ഒരു ചോദ്യം, ഞാൻ എങ്ങനെയാ തനിച്ചിരുന്ന് വണ്ടി ഓടിക്കണം അത് പറ.
നിന്റെ മമ്മി വണ്ടി ഓടിക്കും.
ഒറ്റയ്ക്ക് ഇരിക്കണ്ട, ടെഡിനെയും കൂടി കൂട്ടിന് വെച്ചോ.
കറക്റ്റ്. ടെഡിനെ കൂടെ വെച്ചോ.
ആഹാ, ഡാഡി മോളും കൂടെയുള്ള പ്ലാനിങ് ആയിരുന്നല്ലേ ഇത്ര നേരം. പള്ളി.
ബാബുവേ, നമുക്ക് ഇവനെ കാലാവസ്ഥാ പ്രവചന കേന്ദ്രത്തിൽ ജോലിക്ക് നിർത്തിയാൽ നന്നായിരിക്കും അല്ലേ?
ഓ എന്റെ പൊന്നാശാനെ ഒന്നും മിണ്ടാതിരി.
ആ
മനുഷ്യനോട് ഏത് നിമിഷവും ഒച്ചിന്റെ ആക്രമണം പ്രതീക്ഷിച്ചിരിക്കുകയാണ്.
ആ അത് പറഞ്ഞപ്പോഴാ നിങ്ങളുടെ ഹിന്ദു പുരാണത്തിലെ ഏത് ദൈവത്തിന്റെ വാഹനം ഒച്ച്?
ആ ഒച്ചുംപുറത്തെ യാത്രയാണ് ദൈവമൊന്നും ഞങ്ങളുടെ പുരാണത്തിലില്ല.
പറഞ്ഞ പോലെ അതിന്റെ പുറത്തിരുന്നാ എപ്പ എത്തേണ്ടടുത്ത് എത്താനല്ലേ?
പട്ടി പട്ടി വരൂട്ടാ.
ഈശ്വര, ഒച്ചിനെ മാത്രം സഹിച്ചാൽ മതിയായിരുന്നു. ഇനി പട്ടിയുടെ കടിയുടെ കൊള്ളണമല്ലേ? നിങ്ങൾ ആവശ്യമില്ലാത്ത കാര്യങ്ങളൊക്കെ പറഞ്ഞിട്ടാണ്.
അതിന് ഞാനെന്താടാ പറഞ്ഞത്? നീ എന്തിനാ ഈ ഭ്രാന്തിന്റെ വാക്ക് കേട്ട് ടെൻഷൻ അടിക്കുന്നേ? ഇത് കുറെയൊക്കെ നമ്മുടെ മനസ്സിന്റെ തോന്നലാടാ.
അമീറിന് ഭ്രാന്തില്ല. കൊച്ചു തെരേസ ടീച്ചറിന്റെ ക്ലാസ്സിൽ വെച്ച് ഓർമ്മ പോയതാ.
അപ്പൊ അമീർ, അതാ നിന്റെ പേര്.
ആ, അപ്പൊ പള്ളിക്കൂടത്തിലൊക്കെ പോയിട്ടുള്ള ആളാണ്.
ഉം
വല്ലതൊക്കെ എഴുതാനും വായിക്കാനും അറിയാവോ?
അറിയായിരുന്നു, ഇപ്പൊ മറന്നുപോയതാ.
ആ അത് കലക്കി.
എന്താടാ അത്?
ആ
ഏ?
എന്തോ
ഒന്ന് നോക്കിയടാ.
ആശാനെ, നമ്മുടെ വണ്ടി ഒരു പട്ടിയെ അടിച്ച്.
ആ ഏ
അതെ, വീട്ടിൽ വളർത്തുന്ന പട്ടിയാണെന്ന് തോന്നുന്നു. വണ്ടി എടുത്തോ, പണിയാണ്.
ഞാൻ കണ്ടതാവും വരണത്, ഞാൻ പറഞ്ഞതാവും വരുമെന്ന്.
ആ എന്റെ പൊന്നി എങ്ങാതി, ദൈവത്തെ ഓർത്ത് പറ, ഇനി ആരെങ്കിലും വരാനുണ്ടോ?
ഇനി കുറേ ദൂരം കഴിയണം.
അപ്പൊ അടുത്ത പട്ടി വരുമോ?
ഇനി പട്ടിയല്ല, ഇനി വരാനുള്ളതൊരാളാ.
അങ്ങനെ കോളേജ് സമയത്തെ expert driver Shweta high range വളവൊക്കെ പുഷ്പം പോലെ ഓടിച്ചു കയറ്റിക്കൊണ്ടിരിക്കുകയാണ്. വെറുതെ ഷോ കാണിക്കാനായിരുന്നെങ്കിലും നോൺ സ്റ്റോപ്പായി ഓടിച്ച് പഴയ ടാലന്റ് ഉണ്ടെന്ന് പ്രൂവ് ചെയ്തിരിക്കുകയാണ്.
അയ്യടാ, ഇവിടം വരെ നിർത്താതെ വണ്ടി ഓടിക്കണം എന്നുള്ളതേ എന്റെ വാശിയായിരുന്നു.
ആണോ? അപ്പൊ എവിടെയും നിർത്തണ്ട, ഓടിച്ചുകൊണ്ടേയിരുന്നു.
അല്ല, ഇത്രയും നേരം ഓടിച്ചേലേ എവിടെയെങ്കിലും അനാവശ്യമായിട്ടൊരു ബ്രേക്കിങ്ങോ അതോ ഏതെങ്കിലും കുഴിയിൽ കൊണ്ടിട്ടോ എന്തെങ്കിലും ചെയ്തോ? ഇല്ലല്ലോ.
ഏ, ഉറങ്ങിയത് കൊണ്ടൊന്നും അറിഞ്ഞതേ ഇല്ല.
അയ്യടാ. അല്ല, ഈ മൗണ്ടൻസ് ഒക്കെ കാണുന്ന പറഞ്ഞ ആളെ കിടന്ന് ഉറങ്ങാണല്ലോ.
ആ, ഞങ്ങളങ്ങനെ വണ്ടി കയറി അപ്പം ഉറങ്ങും. ശ്വേത, വണ്ടി ഇവിടെ നിന്ന് ഒതുക്കിക്കേ.
ഇവിടെയോ?
യാ,
എന്താ നിർത്താൻ പറഞ്ഞേ?
ഈ സ്ഥലം നല്ല പരിചയമുള്ള പോലെ.
എന്താ മഹേഷ്?
നീ മോളെ എടുക്കും, നമുക്ക് അവിടെ വരെ ഒന്ന് പോയിട്ട് വരാം.
അങ്ങോട്ടോ?
ആ,
ദേ സൂക്ഷിച്ചു പോണേ, സൂക്ഷിച്ച്. എന്തായാലും നടന്നു കയറി വെറുതെ ഇല്ല, നല്ല ഭംഗി.
നീ ഇറങ്ങാനാ പാട്. അവളെവിടെ? മോളെ സൂക്ഷിച്ച്.
നല്ല ക്ലൈമറ്റ് അല്ലേ?
നമുക്കേ ഇന്നിവിടെ സ്റ്റേ ചെയ്താലോ?
ബ്രഷില്ല, ഡ്രസ്സില്ല, ലീവും ഇല്ല.
ഉം, തുടങ്ങി. ഈ ആദ്യം പറഞ്ഞ രണ്ട് സാധനം നമുക്കിവിടെ ഒപ്പിക്കാം. ഈ മൂന്നാമത്തെ സാധനമാണ് പ്രശ്നം.
മൂന്നാമത്തെ സാധനം തന്നെയാണ് പ്രശ്നം.
ഉം.
നമുക്ക് തൽക്കാലം വൈകുന്നേരം വരെ ഇവിടെ നിന്ന് ചില്ല് ചെയ്തിട്ട് മാക്സിമം അടിച്ചു പൊളിക്കാം. ഓക്കെ, നമുക്ക് ഇനിയും വരാന്ന്.
വരുവോ?
ഡെഫിനറ്റ് ആയിട്ടും.
ഉറപ്പ്?
പിന്നല്ലാതെ.
എന്താടാ?
നോക്കിക്കൊണ്ടിരിക്കുവാ. കണ്ട ഊട് വഴി കൂടെ കൊണ്ടുപോയി വണ്ടിയും കംപ്ലൈന്റ് ആയി.
എന്താവോ എന്തോ.
ഓനെ വണ്ടി കേറ്റിപ്പോ തുടങ്ങിയ പ്രശ്നങ്ങളാ.
ആ.
പോവാ, റെഡി. ആ റെഡിയാ.
ഉം. ഉം. അവൻ എന്നാ എടുക്കുവാ?
അകത്ത് കുന്തം വിഴുങ്ങിയോലെ ഇരിപ്പുണ്ട്.
ഉം. വലിയ പ്രവാചകനാ. ഈ മഴ പെയ്യുന്നതും പട്ടി കുറുകെ കിടന്നതും ആളെ തട്ടുന്നതൊക്കെ പ്രവചിക്കാം. ഈ നിസ്സാരം ഡീസൽ പൈപ്പ് പൊട്ടുന്ന കാര്യം ആ ടൗണിലെങ്ങാനും വെച്ച് പറഞ്ഞിരുന്നെങ്കിലേ നമുക്ക് എന്ത് എളുപ്പമായിരുന്നു.
കളിയാക്കണ്ട ആശാനെ, ഹൈ റേഞ്ച് തുടങ്ങാൻ പോവാണ്. നമുക്ക് നല്ലോണം ശ്രദ്ധിച്ചങ്ങ് പോവാം.
ഉം. എൻ്റെ കർത്താവേ, അവൻ പറഞ്ഞ സത്യമാണെങ്കിൽ ആരാണോ ഇന്ന് ഊട് വയ്ക്കാൻ പോകുന്നത്? വാ.